മലയാള സിനിമയിലെ എക്കാലത്തെയും വലിയ പവർ കപ്പിൾസായിരുന്നു ദിലീപും മഞ്ജു വാര്യരും. എന്നാൽ കാലം അവർക്കായി കാത്തുവച്ചത് മറ്റൊന്നായിരുന്നു. നീണ്ട 8 വർഷത്തെ നിയമപോരാട്ടത്തിനൊടുവിൽ കോടതി വിധി വന്നപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചത് മറ്റൊരു മൗനമായിരുന്നു. പക്ഷേ സംഭവിച്ചത് മറ്റൊന്ന്. കോടതി കുറ്റവിമുക്തനാക്കിയതിനു പിന്നാലെ ദിലീപ് നടത്തിയ പ്രതികരണമാണ് ഇപ്പോൾ സിനിമാ ലോകത്തെ ചൂടുള്ള ചർച്ചാ വിഷയം. തൻ്റെ ജീവിതത്തിലെ കറുത്ത അധ്യായങ്ങൾക്ക് തുടക്കമിട്ടത് മുൻ ഭാര്യ മഞ്ജു വാര്യരുടെ ഒരു പരാമർശമാണെന്ന ദിലീപിൻ്റെ തുറന്നു പറച്ചിൽ ആരാധകരെ പോലും ഞെട്ടിച്ചിരിക്കുകയാണ്. മഞ്ജു പറഞ്ഞ ഗൂഢാലോചന എന്ന വാക്കാണ് തനിക്കെതിരെയുള്ള നീക്കങ്ങൾക്ക് ആക്കം കൂട്ടിയതെന്നാണ് ദിലീപ് പരാമർശിക്കുന്നത്. എന്നാൽ ഈ വാക്കുകൾ അത്ര നിസ്സാരമായി കാണാൻ ആരാധകർ തയ്യാറല്ല. സംവിധായകൻ ആലപ്പി അഷ്റഫിനെ പോലുള്ളവർ ദിലീപിൻ്റെ ഈ നീക്കത്തെ ശക്തമായി വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിക്കഴിഞ്ഞു. മൗനമായിരുന്നു ഏറ്റവും വലിയ ആയുധമെന്ന് വിശ്വസിക്കുന്നവർക്ക് ദിലീപിൻ്റെ ഈ പ്രതികരണം അനാവശ്യമായി തോന്നിയിട്ടുണ്ടാകാം. പ്രിയപ്പെട്ട താരം ഒരല്പം കൂടി മിതത്വം പാലിക്കേണ്ടിയിരുന്നു എന്നാണ് ഉയരുന്ന പ്രധാന വിമർശനം. വർഷങ്ങളായി വ്യക്തിപരമായ കാര്യങ്ങളിൽ മൗനം പാലിക്കുന്ന മഞ്ജുവിനെ വീണ്ടും വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ചത് ശരിയായില്ല എന്ന വികാരം ഒരു വിഭാഗം പ്രേക്ഷകർക്കിടയിലുണ്ട്. അത് ദിലീപിൻ്റെ തന്നെ ഇമേജിന് മങ്ങലേൽപ്പിക്കുമോ എന്ന ആശങ്കയും സിനിമാ വൃത്തങ്ങൾക്കിടയിലുണ്ട്. ഒരറ്റം മുതൽ തുടങ്ങാൻ ഞങ്ങൾ തയ്യാറാണെന്ന് ദിലീപിൻ്റെ കുടുംബം നേരത്തെ പറഞ്ഞിരുന്നു. ആ തുടക്കം തന്നെയാണോ ഈ പ്രതികരണമെന്ന് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും. എന്തായാലും മലയാള സിനിമയിലെ ഈ റിയൽ ലൈഫ് ഡ്രാമ എങ്ങോട്ട് നീങ്ങുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക.